ഹലോ ആ സുഹൃത്തുക്കളെ, ഞങ്ങളിതേ വീണ്ടും ആ, ഹോമിയോ ആശുപത്രിയിൽ പോവാണ്. അപ്പം രാവിലെ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി ദേ അഖിൽ വന്നിട്ടുണ്ട്. ഡാ നിങ്ങൾ നോക്കിയടാ. അപ്പം നമുക്കിന്ന് ഹോമിയോ ആശുപത്രിയിലെ വിശേഷങ്ങൾ വീണ്ടും നമുക്ക് കാണാം. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് പ്രമോദ് ചേട്ടായി കണ്ടു. ചേട്ടായാണ് ഇന്നത്തെ ഞങ്ങളുടെ കണി. എങ്ങനെയുണ്ടെന്ന് നോക്കാം ഇന്നത്തെ ദിവസം. അങ്ങനെ ഞാനും അഖിലും യാത്ര തുടർന്നു ബൈപ്പാസിൽ കൂടെ. അഖിലിന് നമ്മളോടെയൊക്കെ ഇഷ്ടമാണ്. അഖിലിൻ്റെ വീട് വരുന്നത് മാങ്ങാനത്താണ്. അവിടെ തോടോ ആറോ കണ്ടോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളവിടെ വരാൻ എപ്പോഴും അവന് ഇഷ്ടമാണ്. എന്നോട് പറഞ്ഞു ഒരു ദിവസം ഇങ്ങോട്ട് വരാം, ഇവിടെ വന്ന് മീൻ പിടിക്കാനും ആറ്റിൽ ചാടാനൊക്കെ കൂടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദിവസം ഇങ്ങ് പോര്, നമുക്കങ്ങ് അടിച്ചു പൊളിച്ചേക്കാന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ബൈപ്പാസ് പാലം. സിമെൻറ്റ് കവലയിൽ നിന്ന് വരാൻ നേരത്തുള്ള ആദ്യത്തെ പാലമാണ്. ഇതിന് താഴെ വലിയൊരു ആറാണ്. ഇവിടെ ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് അഖിൽ എന്നോട് പറഞ്ഞു ഒരു ദിവസം ഇങ്ങോട്ട് മീൻ പിടിക്കാനൊക്കെ വരാമെന്ന് പറഞ്ഞു. പാലം ഇറങ്ങി സിമെന്റ് കവല അടുക്കാറായപ്പോൾ ഒരു വണ്ടി പോസ്റ്റേ തട്ടി അവിടെ കിടക്കുന്ന കണ്ടു. അപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കുക. അങ്ങനെ ഞങ്ങൾ യാത്ര അങ്ങ് തുടർന്നു. നാട്ടകവും മറിയപ്പള്ളിയും പള്ളവും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോമിയോ ആശുപത്രി എത്തി. നിതീഷ് മോനും ആശുപത്രിയോട് വരാമെന്ന് പറഞ്ഞു. നിതീഷ് മോനെ ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു നിങ്ങൾ ആശുപത്രിയോട്ട് പൊക്കോ, വന്നേക്കാന്ന് പറഞ്ഞു. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒ പി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഞാനും അഖിലും കൗണ്ടറിലോട്ട് പോയി. കൗണ്ടറിൽ ചെന്ന ഉടനെ അവർ ടോക്കൺ തന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ആൾ കുറവായിരുന്നു. അതിനുശേഷം അഖില് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അടുത്ത ബിൽഡിങ്ങിൽ പോയി ഏതാണ്ടൊക്കെ ടെസ്റ്റൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അഖിലും അടുത്ത ബിൽഡിങ്ങിലോട്ട് പോയി. അവനെ അകത്തോട്ട് കയറ്റി വിട്ടിട്ട് ഞാൻ പയ്യെ വെളി നിന്നപ്പോൾ ദേ നിതീഷ് മോൻ വന്നു. നിതീഷ് മോൻ വന്നത് മാസ്ക് ഒക്കെ വെച്ചുകൊണ്ടാ, കോവിഡ് കൂടുതലാന്ന് പറഞ്ഞ്. പിന്നെ ഞാനും നിതീഷും സമയം പോകാൻ വേണ്ടി ആശുപത്രി വാതിൽക്ക് ഒരു ഞാവൽ മരം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് ഞാവൽപ്പഴം പറിച്ച് ഞങ്ങൾ പയ്യൻ കഴിച്ചു തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞാവൽപ്പഴത്തിന്. ഞങ്ങൾ പറഞ്ഞ് അടുത്ത മാസം വരാൻ നേരത്ത് നമുക്ക് പിന്നെയും പറിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ വെളി വെയിറ്റ് ചെയ്തപ്പോൾ ദേ അഖിൽ വന്നു. പിന്നെ അഖിലുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാർമസിയിൽ നിന്ന് അഖിലിൻ്റെ പേര് വിളിച്ചു. അങ്ങനെ അഖിൽ പോയി മരുന്ന് മേടിച്ചു. അതിൻ്റെ അകത്ത് ഒരു മരുന്ന് വെളിയിൽ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. വെളിയിൽ നിന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി നിതീഷും അഖിലും വെളിയിലോട്ടിറങ്ങി. നിതീഷിന് അവിടുത്തെ മെഡിക്കൽ സ്റ്റോറൊക്കെ അറിയാം. കാരണം നിതീഷ് എല്ലാ മാസവും ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഹോമിയോയിൽ. അങ്ങനെ അവർ മരുന്ന് മേടിക്കാൻ അങ്ങോട്ട് പോയി. ഞാനും വെളിയിലോട്ടിറങ്ങി അവിടെ എഴുതി വെച്ചേക്കുന്നതൊക്കെ വായിച്ചു നോക്കി. അവിടുത്തെ ഫോൺ നമ്പർ, പിന്നെ സ്കാനിങ്ങിൻ്റെ റേറ്റ്, പിന്നെ ബ്ലഡ് ടെസ്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ.
സ്പെഷ്യൽ ഒ പി ഉള്ള ദിവസങ്ങളുടെ ലിസ്റ്റ്, പിന്നെ ഫിസിയോതെറാപ്പി ഉള്ള ദിവസങ്ങളുടെ ലിസ്റ്റ്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഡീറ്റെയിൽസ് മൊത്തം ന- അവിടെ എഴുതി അവർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. വെളിയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് നിതീഷും അഖിലും ആശുപത്രിയോട് തന്നെ തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ വെളിയിലോട്ടിറങ്ങി. നിതീഷിന് ചെടികൾ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെടി മേടിക്കാൻ വേണ്ടി നേരെ ചങ്ങനാശ്ശേരിക്ക് പോയി. അങ്ങനെ ചങ്ങനാശ്ശേരി ചെടിക്കടയിലെത്തി. ഞങ്ങൾ ബൈപ്പാസിൻ്റെ തൊട്ടടുത്താണ് കട വരുന്നത്. ഫസ്റ്റത്തെ കടയാണ് ഞങ്ങൾ കയറിയത്. നിതീഷിന് പണ്ട് തൊട്ടേ ചെടികളോട് ഭയങ്കര താല്പര്യമാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ എവിടെ എന്ത് ചെടി കണ്ടാലും അത് ഒടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകുന്ന അവൻ്റെ സ്വഭാവമായിരുന്നു. അതിനിപ്പോഴും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അവിടുന്ന് മേടിച്ച ആ വലിയ ചെടിയുടെ പേര് ലുജീനിയ എന്നും ചെറുതിൻ്റെ പേര് അരേലിയ ബോൾ എന്നുമാണ്. ക്യാഷ് ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. നാനൂറ് രൂപയായി മൊത്തം. പിന്നെ ഞങ്ങൾ ചെടിയുമായിട്ട് നേരെ വെള്ളോട്ടിറങ്ങി. അപ്പോഴേക്കും സമയം രണ്ട് മണി കഴിഞ്ഞായിരുന്നു. അങ്ങനെ നിതീഷ് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ കുറിച്ചി ഔട്ട് പോസ്റ്റിലേക്ക് പോയി കഴിക്കാൻ വേണ്ടി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിതീഷ് മോൻ ഞങ്ങളെ കൊണ്ടുപോയത് ഔട്ട് പോസ്റ്റിൻ്റെ അവിടെയുള്ള ശ്രീകൃഷ്ണ ഹോട്ടലിലേക്കാണ്. ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറി കൈ കഴുകി കസാര വന്നിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് സെറ്റ് ബിരിയാണിയാണ് പറഞ്ഞത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി ഞങ്ങൾ കഴിച്ചു തുടങ്ങി. നൂറ് രൂപയാണ് അവിടുത്തെ ബിരിയാണിയുടെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് ചിക്കൻ, ഒരു മുട്ട, സലാഡ്, പപ്പടം, ഇത്ര സാധനം കിട്ടും. നൂറ് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. ബിരിയാണി ഞങ്ങളങ്ങ് ആസ്വദിച്ചങ്ങ് കഴിച്ചു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല രുചിയായിരുന്നു. നൂറ് രൂപ വരുന്നുണ്ടായിരുന്നു ഒരു ബിരിയാണിക്ക്. അങ്ങനെ ബിരിയാണി കഴിച്ചു, കൈ കഴുകി. അതിൻ്റെ ബില്ല് നിതീഷാണ് കൊടുത്തത് കേട്ടോ. നിതീഷ് പറഞ്ഞു അവൻ്റെ ചിലവാന്ന് പറഞ്ഞ് അവൻ ആ ബില്ല് പേ ചെയ്തു. കടയുടെ വാതിൽക്കൽ ഇറങ്ങി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് നിതീഷ് ടാറ്റായും പറഞ്ഞ് ഈരയിലേക്ക് പോയി. ഞാനും അഖിലും കോട്ടയത്തോട്ട് പയ്യെ പോന്നു. എന്നെ വീടിൻ്റെ അടുത്തുള്ള ബൈപ്പാസിൻ്റെ അവിടെ ഇറക്കിയിട്ട് അഖിൽ നേരെ മാങ്ങാനത്തോട്ട് പോയി.